നമസ്കാരം കൂട്ടുകാരെ, AdhiAdi my വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആർക്കും അസുഖമൊന്നുമില്ലല്ലോ? ഓക്കെ, അപ്പം ഞാനേ ഇത് എന്താ കാണിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുക അല്ലേ? എന്തോ ഒരു വൃത്തികേട്, മുഴുവൻ മെസ്സായി കിടക്കുന്നു നോക്കിയ ചിത്രം. അപ്പം നമ്മൾ ഇങ്ങനെ ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും നെറ്റി ചുളിക്കും അല്ലേ, അയ്യോ ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് അല്ലേ. ഞാനത് കാണിക്കുക, നിങ്ങളെ ഞാൻ കാണിക്കുക. ഇന്നലെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇന്നലത്തെ ഒരു ചിത്രമാണ്. കാരണം എനിക്ക് കുറേ അധികം ജോലി ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പം ഞാൻ അടുക്കള കുറച്ച് നേരം വൃത്തികേടായി കിടന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന്. അപ്പം ഞാൻ കാണിക്കാം, അത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നമ്മുടെ അടുക്കള ഇങ്ങനെ കിടക്കുമ്പം പ്രത്യേകിച്ച് ആരെങ്കിലും ഒന്ന് വന്നാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ മിക്സി, നമ്മുടെ പാത്രങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുമ്പം നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ ജോലിക്ക് പോകുന്ന ഒരു വീട്ടമ്മ, ഒരു വ്യക്തി, നമ്മളെങ്ങനെ നമ്മുടെ വീട് വൃത്തിയാക്കി വെക്കാം എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രായോഗികമാക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ 2 പേരേ ഉള്ളൂ അല്ലെ 3 പേരേ ഉള്ളെങ്കിൽ അതിനാവശ്യമുള്ള പാത്രങ്ങൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക. അതിനുള്ള സ്പൂണുകളും തവികളും നമുക്കിഷ്ടം പോലെ കാണും. പക്ഷെ അതെല്ലാം നമ്മൾ ഒരു ഭാഗത്ത് വെക്കുക. നമുക്ക് അത്യാവശ്യമുള്ള പല വ്യഞ്ജനങ്ങളായാലും തന്നെ എല്ലാം നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ എടുക്കുക. അപ്പം ഒന്നാമത്തെ കാര്യം അതാ, അത് മാത്രം. ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി ഒരു ഭാഗത്ത് നമ്മൾ വെക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അലങ്കോലമായി കിടക്കുന്ന സമയത്ത് നമ്മൾ അന്നേരം നമുക്ക് ക്ഷീണമൊക്കെ ആയിരിക്കും. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ആ ക്ഷീണമൊക്കെ മാറി കഴിയുമ്പോൾ നമ്മൾ ചെന്നിട്ട് ഇതെല്ലാം ഒന്ന് അടുക്കി തൂത്ത് വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം കഴുകി വെക്കേണ്ട സ്ഥാനത്ത് വെച്ചാൽ തന്നെ നമുക്ക് ഒരു സമാധാനമായി. അപ്പം ഞാനിതെന്താ കാണിക്കുന്നത്, ഈ തവി ഇങ്ങനെ മീൻകറിക്കകത്ത് ഇട്ടിട്ട് എന്ത് കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മിക്കവാറും ഉള്ള ആളുകളുടെ ഒരു സ്വഭാവമുണ്ട്. നമ്മൾ കറി, ഏത് കറിയായാലും വിളമ്പിയിട്ട് നമ്മൾ അത് ആ മേശത്തട്ടിലേക്ക് വെക്കുന്ന ഒരു പ്രവണത നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ കാണിച്ചത്. അപ്പൊ അങ്ങനെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേശത്തട്ട്, അതായത് വർക്കിംഗ് സ്ലാബ് വൃത്തികേടാവും. അപ്പൊ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും നമ്മൾ ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ സിങ്കിൽ എന്തെങ്കിലും കഴുകാനുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എങ്ങാനും നമ്മൾ അതങ്ങ് സൂക്ഷിച്ചു വെക്കുക. അപ്പം നമ്മൾ മീനിൻ്റെ സ്മെല്ല് വരത്തുമില്ല. നമുക്ക് നമ്മുടെ ഈ വർക്കിംഗ് സ്ലാബിൻ്റെ ടോപ്പ് വൃത്തികേടാവത്തുമില്ല. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും അടുക്കളയിൽ ഒരു ലിക്വിഡ്, ഹാൻഡ് വാഷ് ലിക്വിഡും അതുപോലെ തന്നെ ഒരു നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡുണ്ട്. അതിനകത്ത് വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീര് കുറച്ച് ചേർത്ത് കുറച്ച് ഹാൻഡ് വാഷും കുറച്ച് പനിനീരും അങ്ങനെ കുറേ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള സമയത്ത് ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ സ്പ്രേ അടിച്ചിട്ട് ഒന്ന് തുടച്ചിട്ടാൽ നല്ലൊരു മണവും കിട്ടും, നമ്മുടെ അടുക്കള നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. ഒന്നത് അതാ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം. പിന്നെ ഈ സ്റ്റൗവിൻ്റെ മുകളിലായാലും നമ്മൾ അന്നന്ന് ആഹാരം പാചകം ചെയ്തതിന് ശേഷം നമുക്ക് അന്നേരം തന്നെ നമുക്ക് വൃത്തിയാക്കി ഇടാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടായാലും പാത്രം കഴുകുന്ന കൂട്ടത്തിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ വേറൊരു ഭാഗത്തായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സൗകര്യമാണ്. നമ്മുടെ കണ്ണിപ്പെടത്തില്ല, നമ്മുടെ കൈ എത്തത്തില്ല. അതുപോലെ മിക്സി നമ്മൾ അരയ്ക്കുന്ന സമയത്ത് മിക്സിയിലാണെങ്കിൽ ഒരുപാട് വീഴും. ആ വീഴുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതങ്ങനെ വെച്ചിട്ട് പോകും. എനിക്ക് പല പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുള്ളതാ, മറന്നു പോകുന്നതാ ആക്ച്വലി. അപ്പം ഇതെല്ലാം നമ്മൾ ഓർത്ത് നമ്മളിത് ചെയ്യുവാന്ന് എപ്പോഴും നമ്മുടെ വീട് നീറ്റായിട്ട് കിടക്കും. അപ്പം നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. നമ്മുടെ മനസ്സിൽ ഇങ്ങനൊരു ചിന്ത വേണം. രാത്രി നമ്മൾ കിടക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനൊരു ചിന്തയുണ്ടെങ്കിൽ അത് എനിക്ക് ഞാൻ നാഗാലാൻഡിലുള്ള സമയത്ത് ഒരാളിൽ നിന്ന് ഞാൻ കേട്ടതാണ്. രാത്രി നമുക്കൊരു വയ്യാഴിക വന്നു, അല്ലെങ്കിൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ അടുക്കള വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ ആരും വന്ന് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് തരത്തില്ല. അപ്പൊ അതേസമയം നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് വയ്യാഴിക വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം അവർക്ക് പെട്ടെന്ന് നമുക്ക് ഇട്ട് തരാൻ പറ്റും. അത് ശരിയായ ഒരു കാര്യമല്ലേ? അപ്പം എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലും ഞാൻ എന്താ പറയുന്നത്, ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഞാൻ ഈ എൻ്റെ ഈ ശീലങ്ങൾ പഠിച്ചതെന്നൊക്കെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ 23 വർഷമായ വീടാണ്. ഇപ്പോഴും വലിയ പ്രശ്നമൊന്നുമില്ല. പെയിന്റൊക്കെ അടിച്ചിട്ട് കുറേ നാളായി. ഇതിന് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. വലിയ വൃത്തികേടൊന്നും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വൃത്തികെട്ട അടുക്കള കാണിച്ചത് നിങ്ങളൊന്നും മനസ്സുകൊണ്ട് ചിന്തിക്കരുത്. ഒരു ഡെമോ ഞാൻ കാണിച്ചതാണ്. നമ്മൾ വേറൊരാളുടെ അടുക്കളയ്ക്കകത്ത് പോയി കാണിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ചില സമയത്ത് നമ്മുടെ എല്ലാവരുടെയും വീട് ഇങ്ങനെ വൃത്തികേടാവും. പക്ഷെ നമ്മൾ വളരെ കുറച്ച് സമയം മതി, അരമണിക്കൂർ കൊണ്ട് നമ്മുടെ വീടിന് അടുക്കളയ്ക്കകം നമുക്ക് വൃത്തിയാക്കി ഇടാൻ പറ്റും. വൃത്തിയായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക മനസ്സമാധാനമാണ്. പിന്നെ കുറച്ച് ചെടികളോ കാര്യങ്ങളോ ഒക്കെ വെക്കുവാണെങ്കിൽ അതും ഒരു ഭംഗിയാണ്. എനിക്ക് കുറച്ച് ചെടികളുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് കുറച്ച് ചെടികളുണ്ട്. ആ ചെടിയുടെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ ഈ പരിപാടിയും കൂടെ ചെയ്യുന്നത്. സ്കൂളിൽ പോകണം, വരണം, ചെടിയുടെ കാര്യം നോക്കണം, പിന്നെ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഹസ്ബൻഡ് മാത്രമേ ഇപ്പോൾ ഉള്ളത്. മോളൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ കുറച്ചും കൂടെ ജോലി കൂടും. അപ്പം ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇത് കാണുക. നന്ദി, നമസ്കാരം.